Marunadan Malayali editor Shajan സ്കറിയയുടെ അറസ്റ്റിനുള്ള വിലക്ക് നീക്കണമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ കേരളത്തിൽ അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് ഷാജൻ സ്കറിയയെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. മുൻകൂർ ജാമ്യം തേടിയുള്ള ഷാജൻ സ്കറിയയുടെ ഹർജി സുപ്രീം കോടതി വിധി പറയാനായി മാറ്റിവെച്ചു. PV Sreenijin MLA നൽകിയ പരാതിയിൽ SC/ST act പ്രകാരം രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസിൽ മുൻകൂർ ജാമ്യം തേടിയാണ് ഷാജൻ സ്കറിയ സുപ്രീം കോടതിയിലെത്തിയത്. ഈ കേസിൽ സുപ്രീം കോടതി ഷാജന്റെ അറസ്റ്റ് നേരത്തെ തടഞ്ഞിരുന്നു. അറസ്റ്റിനുള്ള വിലക്ക് നീക്കണമെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഡ്വക്കേറ്റ് PV Dinesh supreme കോടതിയിൽ ആവശ്യപ്പെട്ടു. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ സ്വാധീനിക്കാനാണ് ഷാജൻ ശ്രമിക്കുന്നത്. ഇതിനായി ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ നൽകുന്നു. സുപ്രീം കോടതി ഇടപെടലിന് ശേഷവും ശ്രീനിജനെതിരെ മോശം പരാമർശങ്ങൾ നടത്തിയെന്നും PV Dinesh കോടതിയിൽ പറഞ്ഞു. ഷാജൻ സ്കറിയയുടെ ക്രിമിനൽ ലക്ഷ്യം വ്യക്തമാണെന്നും സംസ്ഥാനം കോടതിയിൽ വാദിക്കുകയുണ്ടായി. SC/ST act പ്രകാരമുള്ള കുറ്റം ഷാജൻ സ്കറിയ നടത്തിയെന്നും അതിനാൽ മുൻകൂർ ജാമ്യം നൽകരുതെന്നും ശ്രീനിജന്റെ അഭിഭാഷകൻ ഹാരിസ് ബീരാനും വാദിച്ചു. അതേസമയം വിവാദ പരാമർശത്തിൽ SC/ST act പ്രകാരമുള്ള കുറ്റം നിലനിൽക്കില്ലെന്ന് ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലൂതറ പറഞ്ഞു. പരമാവധി എടുക്കാൻ കഴിയുക മാനനഷ്ട കേസാണെന്നും ലൂതറ പറയുന്നു. എന്നാൽ ഈ വാദത്തെ കേരളം ശക്തിയായി എതിർത്തു. തുടർന്ന് മുൻകൂർ ജാമ്യഹർജി വിധി പറയാനായി കോടതി മാറ്റിവെച്ചു. ഷാജൻ സ്കറിയക്ക് മാധ്യമപ്രവർത്തകർക്കുള്ള പരിരക്ഷ നൽകരുത് എന്നാണ് സംസ്ഥാന സർക്കാർ പ്രധാനമായും കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഷാജൻ സ്കറിയ അത്തരം പരിരക്ഷയ്ക്ക് അർഹനല്ലെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിഭാഷകൻ കോടതിയോട് പറഞ്ഞു. അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്യുന്നവർക്ക് നിയമത്തിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള ദാക്ഷിണ്യവും പാടില്ലെന്നും അഡ്വക്കേറ്റ് PV Dinesh ആവശ്യപ്പെട്ടു. അതേസമയത്ത് തന്നെ Facebook ഇൽ PV Anwar MLAയും ഷാജൻ സ്കറിയയും തമ്മിലുള്ള യുദ്ധം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. പുഴു സിനിമയെയും മമ്മൂട്ടിയെയും കുറിച്ചും ഷർഷാദ് എന്ന വ്യക്തി മറുനാടൻ മലയാളിയിൽ നടത്തിയ അഭിമുഖം ദുരുദ്ദേശത്തോടെ തയ്യാറാക്കിയതെന്നാണ് PV Anwar ആരോപിച്ചത്. ഇത് സംബന്ധിച്ച ഒരു ഫോൺ കോൾ റെക്കോർഡും അൻവർ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ ഷാജൻ PV അൻവറിനെ ഒരു അഭിമുഖത്തിന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ PV Anwar അഭിമുഖത്തിന് തയ്യാറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുക്കാനും ഞാൻ തയ്യാറാണ് എന്നാണ് ഷാജൻ പറഞ്ഞത്. ഇതിന് മറുപടിയായി അൻവർ പറഞ്ഞത് ഇങ്ങനെയാണ്: പേടിച്ച് മുള്ളി നീ വിളിക്കുമ്പോൾ വന്ന് സെറ്റിൽ ചെയ്ത് നിന്റെ സ്റ്റുഡിയോയിൽ വന്നിരുന്ന് നിന്റെ കോളാമ്പി വായുടെ മുന്നിൽ കുമ്പിട്ടിരിക്കുന്നവരെ നീ കണ്ടിട്ടുള്ളൂ. ഷാജ, PV Anwar ഒരു ഇമേജിൻ്റെയും തടവറയിൽ അല്ല, ഒരു മാപ്രയുടെയും താരാട്ടുപാട്ട് കേട്ടല്ല അൻവർ വളർന്നത്. ഇനിയായാലും അത് വേണ്ടതാനും. ഈ നാട്ടിലുള്ള സകല മാധ്യമങ്ങളും ഒന്നിച്ചു നിന്ന് കാലങ്ങളായി എനിക്കെതിരെ പണിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പോകുന്നില്ല ഒരുത്തൻ്റെയും മുന്നിൽ.
പിന്നാണിനി വർഗീയത മാത്രം വിളമ്പി നാട് കുട്ടിച്ചോറാക്കി ആ കൊലച്ചോറ് വിറ്റ് ജീവിക്കുന്ന നിന്റെ സയനൈഡ് ഫാക്ടറിയിൽ വന്നിരുന്ന് നിനക്ക് ഇൻ്റർവ്യൂ തരുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അന്ന് ഞാൻ സ്വയം കുത്തിയങ്ങ് ചാവും, അത്രയേ ഉള്ളൂ. ഇത്രയ്ക്ക് രൂക്ഷമായും പരിഹസിച്ചുമാണ് അൻവർ ഷാജന് മറുപടി നൽകിയത്. കേസുകൾ മറുനാടൻ ഷാജന് പുത്തരിയല്ല. ഒരുപാട് കേസുകൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ടുണ്ട്. ഇത് SC/ST act പ്രകാരമുള്ള കേസാണ്. കൂടുതൽ കേസുകളും വ്യാജവാർത്ത നൽകിയതിൻ്റെ പേരിലാണ്. അധമമായ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലുള്ള പരിരക്ഷ ഷാജന് നൽകരുതെന്നും കേരളം കോടതിയിൽ പറയുന്നത്.